എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ കണ്ടല്ലോ, തംബ്നെയിലിൽ തന്നെ കണ്ടു കാണുമല്ലോ, ഇതാണ് നമ്മുടെ പുതിയൊരു പ്ലാൻ വീഡിയോ. ഇതിൻ്റെ പേരാണ്, ഈ ഫ്ലവറിൻ്റെ പേരാണ് chrysanthemum, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ പറയണ ജമന്തി. നമ്മൾ ഈ ബൊക്കയിലൊക്കെ കാണാറുള്ള സെയിം പ്ലാന്റ് തന്നെ, ആ പൂ തന്നെയാണിത്. പക്ഷേ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നമ്മുടെ നാട്ടിലാണേലും നമ്മുടെ കയ്യിലൊക്കെ എൻ്റെ കയ്യിലും മറ്റൊരു ജമന്തി ഉണ്ട്. പക്ഷേ അതിൻ്റെ ഇല ഇങ്ങനെയല്ല, ഇച്ചിരി വ്യത്യാസമുണ്ട്. അപ്പം നാടൻ വെറൈറ്റി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാടനും അല്ല, നാടൻ്റെ ഇലകളും ഇങ്ങനെയല്ല ഇരിക്കാറ്. പക്ഷേ ഒരു ഇച്ചിരി ഒരു ഡിഫറെൻ്റ് ആണ്, ചെറിയൊരു മണമൊക്കെ ഉണ്ട് ഈ ഇലയ്ക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ഒരു ചെടി. ഇതും ഞാൻ മുന്നേ പറഞ്ഞ പോലെ മറ്റുള്ള ചെടികൾ ഞാൻ ആമസോണിൽ നിന്ന് അരി വാങ്ങി നട്ട് കിളിപ്പിച്ചതുപോലെ കിളിപ്പിച്ചെടുത്ത ഒരു ചെടിയാണിത്. അപ്പം ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല തിങ്ങി നിറഞ്ഞ് വിടർന്ന് നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു പൂവാണ്. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് പിടിച്ച് കിട്ടിയ, സത്യത്തിൽ എനിക്ക് രണ്ട് അരികാണ് കിളിച്ച് കിട്ടിയത്. അതിലൊരെണ്ണം ഉണങ്ങിപ്പോയി, പിന്നെ ഈ ഒരെണ്ണം മാത്രമാണ് ബാലൻസ് ഉള്ളത്. അതിൻ്റെ കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈറ്റ് യെല്ലോയും പിന്നെ വൈറ്റും കൂടെ, അതായത് അതിൻ്റെ ഇതളുകൾക്കെല്ലാം വെള്ള കളറും ഒരു അതുപോലെ നടുക്കായിട്ട് അതിൻ്റെ മധ്യഭാഗത്തായിട്ട് ഒരു മഞ്ഞ കളർ, ഇതാണ് ഉള്ളത്. ഇതാണ് നമ്മുടെ പൂവ്. ആദ്യം ഒരൊറ്റ പൂവായിട്ടാണ്, ഒരൊറ്റ മുട്ടായിട്ടായിരുന്നു വന്നത്. പക്ഷെ ആ പൂ വിരിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ചുറ്റും മൂന്ന് മുട്ടുകളൂടെ വന്നു. പിന്നെയാണ് ഞാൻ താഴേക്ക് താഴേക്ക് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ ഈ അടിയിലേക്ക്, അതായത് ഓരോ പൂവിൻ്റെയും അടിയിലേക്ക് പുതിയ പുതിയ മൊട്ടുകൾ കിളിച്ച് വരുന്നുണ്ട്. അപ്പം നമ്മുടെ നാടൻ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ കയ്യിലുള്ള ജമന്തികളിലൊക്കെ വ്യത്യാസമായിട്ട് അതിൻ്റെ അകത്ത് ചുറ്റുമാണ് ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കാറ്. ഇത് പകരം ഒരു പൂ വന്നതിന് ശേഷം അതിൻ്റെ അടിയിൽ അടിയിൽ അടിയിലായിട്ടാണ് പുതിയ പുതിയ മൊട്ടുകൾ കിളിർത്ത് വന്ന് പൂക്കളുണ്ടാകുന്നത്. പിന്നെ എനിക്കിതിലെ വ്യത്യാസം തോന്നിയത് വളരെ പൊക്കത്തിൽ വളർന്നു പോകുന്നുണ്ട് ഇത്. അത്യാവശ്യം നല്ല പൊക്കത്തിൽ വളർന്നിട്ടാണ് അതിൻ്റെ മുകളിലായിട്ടാണ് ഈ പറഞ്ഞ പോലെ മുട്ടുകൾ വരാൻ തുടങ്ങിയിരിക്കുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു ചെറിയൊരു മണം, ചെറിയ വളരെ മൈൽഡായിട്ടുള്ളൊരു മണവുമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകളാണെങ്കിലും നോർമലി എന്നുള്ള ഒത്തിരി എനിക്ക് വ്യത്യാസമായിട്ട് തോന്നിയിട്ടില്ല. നോർമൽ ജമന്തിയുടെ ഒരു ഇലയായിട്ടേ തോന്നിയിട്ടില്ല. പക്ഷേ ഒരു ചെറിയൊരു എന്താ പറയുക, നമ്മുടെ ഒരു മാങ്ങയുടെ മണം ഒക്കെ വേണമെങ്കിൽ പറയാം, മാവിലയുടെയൊക്കെ മണം പോലെ ചെറിയൊരു മണം കൂടിയുള്ളൊരു ഇലയാണിത്. വളരെ ഭംഗിയുള്ള പൂക്കളാണ്. കുറച്ചധികം ദിവസം, ഒരു മൂന്നോ നാലോ അല്ലെങ്കിൽ ഒരാഴ്ചയോളം നിൽക്കും ഈ പൂക്കൾ. അപ്പം ഇതാണ് നമ്മുടെ പുതിയ chrysanthemum. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം, ഇതുപോലെ ഞാൻ വളർത്തിയ. അപ്പം അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത്.